ഏകദേശം 2 മണിക്കൂറോളം മരുന്നിലിട്ടതാ ഇതുപോലുള്ള ചോക്കുകളാണ് നിങ്ങളുടെ വീട്ടിലെ ഓരോ ചെതലിനെയും നശിപ്പിക്കാൻ പോകുന്നത്. ചെതൽ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇട്ടിരിക്കുന്ന ഈ ഒരു ഹോളിനകത്തേക്ക് മരുന്ന് നിറച്ചിട്ടുള്ള ചോക്ക് ഞാൻ തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ വീട് പണിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നും ചെയ്യാത്തതാണ്. അപ്പം ഇത് കണ്ടോ, എൻ്റെ ബാക്കി കാണാൻ പറ്റും, അവർ ആ ഒരു വാതിലിൻ്റെ സൈഡിലായിട്ട്, കട്ടളയുടെ സൈഡിലായിട്ട് അവർ ഡ്രില്ലിംഗ് മെഷീൻ വെച്ച് ഡ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇത് നമ്മൾ പെസ്റ്റ് കൺട്രോളാണ് ചെയ്യുന്നത്, ചെതലൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിനായിട്ട്.
നിങ്ങൾ വീട് വെക്കുന്ന സമയത്ത്, ഇനി അതല്ല വീട് വെച്ചിട്ട് ഓൾറെഡി ഉള്ളവരാണെങ്കിൽ പോലും ഞാൻ ഈ കാണിക്കുന്ന, അല്ലെങ്കിൽ ഞങ്ങൾ ഈ കാണിക്കാൻ പോകുന്ന ഈ ഒരു സാധനം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ഈ പറയുന്ന ലക്ഷങ്ങളോ പതിനായിരങ്ങളോ ഒന്നും നഷ്ടം വരത്തില്ല. നമ്മുടെ വീട്ടിലൊരു ചെറിയ ചെതൽ പോലും കയറുകയുമില്ല. നമ്മുടെ ഈ ഒരു വീടിൻ്റെ മുഴുവൻ ഭാഗങ്ങളും ഇതുപോലെ ചെറിയ ചെറിയ ഹോളുകളിടും. അതിപ്പോൾ നമ്മുടെ കട്ടളയിലും ജനലിലും മാത്രമല്ല, നമ്മുടെ ഈ ഒരു തറ കെട്ടിയിരിക്കുന്ന ആ ഒരു കല്ലിന് മുകളിൽ നിന്നും വീടിന് ചുറ്റും കൃത്യമായിട്ട് ഹോളുകൾ ഇട്ടിട്ട് ഈ ഹോളിനകത്താണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. ട്രീറ്റ്മെൻറ്റ് അപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ആദ്യ ഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഹോൾസിനകത്തേക്ക് മരുന്ന് ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. ഒരു വട്ടമല്ല, 3 വട്ടം നമ്മളിതുപോലെ ഓരോ ഹോൾസിലേക്കും മരുന്ന് ഫില്ല് ചെയ്യും. ട്രീറ്റ്മെൻറ്റിൻ്റെ രണ്ടാം ഘട്ടം ദേ ഇപ്പം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ ഇട്ടിരിക്കുന്ന ഒരു ഹോളിലേക്ക് ആ ഒരു മരുന്ന് നിറച്ച ചോക്ക് ഇപ്പം വെക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മുടെ വർക്ക് ഇപ്പം എന്തേ കഴിഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മളിപ്പം എങ്ങനെയായിരുന്നു നമ്മുടെ വീടുണ്ടായിരുന്നത് ആ ഒരു രീതിയിലേക്ക് തന്നെ കംപ്ലീറ്റ് തറ ഉൾപ്പെടെ തുടച്ച് അവർ മാറ്റിയിട്ടുണ്ട്. ഇത് കണ്ടോ, നമുക്ക് വീട്ടിലുണ്ടാകുന്ന ജനൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കട്ടള ഇതൊക്കെ നമുക്ക് പറഞ്ഞാൽ എപ്പോഴും ചിലപ്പോൾ ലൈവായിട്ട് ഇതിനകത്ത് ഈ ഒരു ചെതലുണ്ടാവും. അപ്പം അങ്ങനെ നമുക്കിപ്പോൾ കാണാൻ പറ്റത്തില്ല. അങ്ങനെ ലൈവായിട്ടുള്ള ഈ ഒരു ചെതലിനെ കംപ്ലീറ്റ് ഇല്ലാതാക്കാനുള്ള ആ ഒരു മരുന്നാണ് ഇപ്പോൾ സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാലക്കാടാണ് ഇവരുടെ ഒരു ഓഫീസ് വരുന്നതെങ്കിലും നമ്മുടെ ഒരു കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലകളിലും ഇവരുടെ സർവീസ് അവൈലബിൾ ആണ്.